17-ാം തീയതിയെ കുട്ടിച്ചൂര പണിക്ക് പോയിട്ട് വന്ന വള്ളക്കാരുടെ അവസ്ഥയെ വളരെ ദയനീയമാണ്. കാരണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരുപാട് വള്ളക്കാരൊക്കെ കരയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് 17.07.2025, സമയം ഏകദേശം 3 മണിയായിട്ടുണ്ട്. നമുക്ക് നേരെ കാണുന്നതെല്ലാമേ നമ്മുടെ കുട്ടിച്ചൂര പണിക്ക് പോയിട്ട് വന്ന വള്ളങ്ങളാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ ഈ കാണുന്നതൊക്കെ കുട്ടിച്ചൂര പണിക്ക് പോയിട്ട് വന്ന വള്ളവും അതുപോലെ തട്ടുമടിക്കാരും പിന്നെ നമ്മുടെ ചെറിയ റോള് വല കേട്ടോ, റോള് വല, അതുപോലെ മായക്ക പണിക്കൊക്കെ പോയിട്ട് വന്ന വള്ളക്കാരാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഞാൻ ഈ കുട്ടിച്ചൂര പണിക്കാരുടെ കാര്യം വളരെ ദയനീയമാണെന്ന് പറയാനുള്ള കാര്യം എന്താണെന്ന് അറിയാമോ? ഞാൻ അവിടെ അടുത്ത് പോയി തന്നെ കാണിച്ചു തരാം കേട്ടോ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ ഈ കുട്ടിച്ചൂര പണിക്ക് പോയിട്ടൊന്ന് വള്ളത്തിലൊരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവരൊരു ചെറിയ പാവ ഇടുന്നു ഇവിടെ, അതിനുവേണ്ടി വന്നു തന്നെ. ആദ്യമേ നമ്മുടെ ഈ വലയിൽ കിടക്കുന്ന ഞണ്ടും അതുപോലെ ആ കുട്ടിച്ചൂരയുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചേട്ടാ, നമ്മുടെ ഈ വലയിൽ കിടക്കുന്ന കുട്ടിച്ചൂരയില്ലേ, അതെന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഇനി ഉപയോഗമില്ല.
ഇല്ല, ഞണ്ട് കടിച്ചതല്ലേ, കളിച്ച് കളയും.
ഞണ്ട് കടിച്ചത് കളിച്ച ഇപ്പം നല്ല പൊള്ളൽ എത്ര എണ്ണം ഉണ്ടായിരുന്നു ഇതിൽ?
500 എണ്ണം.
500 എണ്ണം ഉണ്ടായിരുന്നു. ബാക്കി ഇത് കിടക്കുന്ന എല്ലാം
വേറെ ഒരു 1000 എണ്ണം കടിച്ച പൊള്ളൽ.
ഞണ്ട് കടിച്ചതാണല്ലേ. ഏകദേശം ഇവരുടെ വലയിൽ ഒരു 1000-ൽ കൂടുതൽ കുട്ടിച്ചൂര വരും. പക്ഷേ എല്ലാം ഞണ്ട് കടിച്ച് അതിനില്ലാതാക്കി ഇട്ടിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നാളെ ഇനിയും കുട്ടിച്ചൂര പണിക്ക് പോകുന്ന വള്ളക്കാരുടെ ഒരു തിരക്ക് കുറയും കേട്ടോ. ഞാൻ കാണിച്ചുതരാം. നമ്മുടെ ആ തലവള്ളം എന്ന് പറയും കേട്ടോ ഇവരുടെ ഇതിൽ. നമ്മുടെ കടപ്പുറ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തലവള്ളം എന്ന് പറയും. അവിടെയാണ് വല വച്ചിരിക്കുന്നത്. ചെറിയൊരു ഫൈബർ വള്ളം ഇവിടെ ഇരിക്കുന്നത് കാരണം നമുക്കവിടെ പോകാൻ പറ്റുന്നില്ല. ഏതായാലും ഞാൻ ആ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇതിൽ ഇവർ ഇതിലെ പോകാനാണ് പറയുന്നത്. നോക്കട്ടെ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവർ പറഞ്ഞത് വള്ളത്തിൽ കൂടെ കയറി ചെന്ന് നോക്കാനാണ് പറഞ്ഞത്. ഞാൻ കാണിച്ചു തരാം. കണ്ടോ ഈ കാണുന്നത് കണ്ടോ? ഈ കാണുന്ന ഞണ്ടുകളെ എല്ലാം കുട്ടിച്ചൂരേനെ എല്ലാം കടിച്ചില്ലാതാക്കിയിട്ടിരിക്കുന്ന ഒരു കാഴ്ച കണ്ട. ഇതെല്ലാം ചുവപ്പ് ഞണ്ടുകളാണ്. സംഭവം എന്താന്ന് പറഞ്ഞാൽ ചില സമയം നമ്മുടെ കടപ്പുറത്ത് ഈ മീനൊക്കെ ലേലത്തിൽ കൊണ്ടിടുന്ന സമയം ഈ മീനിൻ്റെ ഈ സൈഡിലൊക്കെ കടിച്ചിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണാറുണ്ടല്ലോ. എന്താണ് സംഭവം എന്നറിയാം? അതാണ്ട് ഇതുപോലെ ചുവപ്പ് ഞണ്ടുകളാണ് ഇതിനെ കടിച്ചില്ലാതാക്കുന്നത് കണ്ട. ഇത് കഴിക്കാൻ കൊള്ളത്തില്ല. ചിലപ്പോൾ ഇത് ആരെങ്കിലും കച്ചവടത്തിനായിട്ട് വച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കൂട്ടുകാരൊന്നും ഇതിനെ വാങ്ങിച്ച് കഴിക്കരുത് കണ്ടോ. ഇവൻ ഇതിൽ കിടക്കുന്ന മീനുകളെല്ലാം ഇല്ലാതാക്കുന്ന ഞണ്ടാണ്, കടിച്ച് ഇതിനെ ഇല്ലാതാക്കുന്ന ഞണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 60-70 വള്ളക്കാരിവിടെ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇത് തന്നെയാണ് അവസ്ഥ കണ്ടോ. കുട്ടിച്ചൂര പണിക്ക് പോകുന്ന ഈ വല, ഇത് ഒരു വള്ളമാണ് ഈ കിടക്കുന്നത് കണ്ടോ. ഇവിടെയും ഒരു വള്ളം ഉണ്ട്. അവിടെ ഉള്ള എല്ലാം ഇത് തന്നെയാണ് അവസ്ഥ കേട്ടോ. നമ്മൾ ഏതായാലും ഒരു 2-3 വല കാണിച്ചു തരാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് വള്ളത്തിൽ കയറി വന്ന് നമ്മൾ നോക്കുന്നത്. ഇവർക്ക് നല്ല മീൻ ഏകദേശം ഒരു 500-ൽ കൂടുതൽ മീനുണ്ടായിരുന്നു. അതിനവർ ലേലത്തിൽ കൊടുത്തു. ഇനിയും ഇതിനെ ക്ലിയർ ചെയ്തെടുക്കാനായിട്ട് കുറഞ്ഞത് ഏകദേശം ഒരു 5-6 മണിക്കൂറെങ്കിലും എടുക്കും കേട്ടോ. ആളുകളുടെ എണ്ണവും കൂട്ടണം, എങ്കിൽ മാത്രമേ ഈ ഞണ്ടും മാറ്റി ഈ വലയിനൊന്ന് ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇവരാണ് കേട്ടോ ഈ വള്ളത്തിലെ ആളുകൾ.
അപ്പോൾ ഇതുപോലെ അതാണ്ട് ഇവരെ വള്ളത്തിൽ ഇതുപോലെ തന്നെയാണ് കേട്ടോ. ഇതിൽ എത്ര മീനാണ് തിരഞ്ഞെടുക്കാൻ പറ്റുമെന്ന് ഒന്നും തന്നെ പറയാൻ പറ്റത്തില്ല. എല്ലാം ഞണ്ട് കടിച്ച, ഏകദേശം ഞണ്ട് കടിച്ച മീനുകൾ തന്നെയാണ്. അപ്പോൾ ഇത് ഞണ്ട് കടിച്ച മീൻ കൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൂടുതൽ വിലയൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതൊന്ന് തിരഞ്ഞു മാറ്റി എടുക്കുകയാണ് അവർ നല്ലത് നോക്കി. ഇനിയും നാളെ ഏതായാലും കുട്ടിച്ചൂര പണിക്ക് പോകുന്ന വള്ളക്കാരുടെ തിരക്ക് കുറയും. കാരണം ഈ ഞണ്ടിൻ്റെ ശല്യം കാരണമേ ചിലപ്പോൾ വള്ളക്കാരൊന്നും പണിക്ക് പോകാനായിട്ട് ചാൻസ് ഇല്ല. ഇവർ തമിഴ്നാട് ഉള്ളവരാണ് കേട്ടോ. അണ്ണാ, വള്ളമുള്ള തന്നെ മാർത്താണ്ഡം തുറ ഉള്ളവരാണ് ഇവർ.
ஆள் தரையிலே வருது. ஆள் வந்து உண்டா வந்து உண்டா.